നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പൊന്നാനിയിലെ ദേശീയപാതയുടെ ടാറിംഗ് പ്രവൃത്തിക്ക് തുടക്കമായി.
നാലാം തവണ നൽകിയ ഉറപ്പിനൊടുവിൽ പൊന്നാനിയിലെ പഴയ ദേശീയപാത പുനർനിർമ്മാണം പൂർത്തിയാകുകയാണ്. ഇപ്പോൾ ടാറിംഗ് വർക്കുകളാണ് പുരോഗമിക്കുന്നത്. പൊന്നാനി AV high school മുതൽ ബസ് സ്റ്റാൻഡ് വരെ അമൃത് പദ്ധതിക്കായി പൊളിച്ചിട്ട റോഡിലാണ് ടാറിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും തകർന്ന പൊന്നാനി നഴ്സിംഗ് ഹോം, തെക്കുവ കോടതിപ്പടി, ചാണ റോഡ് എന്നിവിടങ്ങളിലെ വൻ ഗർത്തങ്ങളാണ് നികത്തിയത്. കൂടാതെ കോടതിപ്പടി ഭാഗത്ത് ഇന്റർലോക്ക് ചെയ്ത ഭാഗത്തും പ്രാഥമിക പ്രവർത്തികൾ തുടങ്ങിയിട്ടുണ്ട്. 20 കോടി രൂപ ചെലവഴിച്ചാണ് തൃക്കണാപുരം മുതൽ പൊന്നാനി വരെയുള്ള പഴയ ദേശീയപാത ടാറിംഗ് പ്രവർത്തികൾ നടന്നുവരുന്നത്. ഇതിൽ ചമ്രവട്ടം ജംഗ്ഷൻ സമീപം റീടാറിംഗ് നേരത്തെ പൂർത്തീകരിച്ചിരുന്നു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?